സംഭവം നമ്മ ഒന്നും പറയേണ്ട ആവശ്യമില്ല, ചേട്ടൻ തന്നെ കുറെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ.
വാട്സപ്പിൽ അയച്ചു
ബസ് വഴി നിങ്ങക്ക് വരാം കേട്ടോ. അപ്പൊ ഇവിടെ വരുമ്പോ എത്ര മണിക്ക് ഞങ്ങൾ ഓ ആ കാണാല്ലേ?
ഇവിടെ നമ്മൾ ഇറച്ചി പാചകം ചെയ്യുന്ന.
ഓ ഇവിടെ ഓ സീൻ വലിയ സംഭവം ഉണ്ടെന്നുള്ള നോക്കി വരരുത്. ഈ ഒരു ടൂറിസം എൻജോയ് ചെയ്യാനായിട്ട് കുറെ കാഴ്ചകൾ, അപ്പൊ അങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം. ബെസ്റ്റ് സ്പോട്ടാണ്. അപ്പൊ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് പാരിപ്പള്ളിയാണ്. പാരിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ഗൂഗിൾ മാപ്പ് പ്രകാരം ഒരു 1 അവറാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ ഈവനിങ് കൊല്ലത്തെത്തി. ഞാൻ നിന്നത് എൻ്റെ സ്വന്തം സാറിൻ്റെ വീട്ടിലാണ്. ഈ സാറൊരു ഉഗ്രൻ സാറാണ്. സീരിയസ്ലി എൻ്റെ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഈ സോഷ്യൽ മീഡിയയിലോട്ടൊക്കെ ഇറങ്ങുന്നതിന് വലിയൊരു പാർട്ട് സാറ് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ thank you sir, thank you so much. സന്തോഷത്തോടെ ഞാൻ വിളിച്ചതെന്ന് അറിയില്ല, ഞാൻ കൊല്ലത്തേക്കെന്ന് പറഞ്ഞപ്പോൾ തന്നെ നീ വന്നോടാ, സ്റ്റേ ചെയ്തോ, വാ നമുക്ക് ഒരുമിച്ച് പോകാന്നൊക്കെ പറഞ്ഞ് പേര് ശരിക്കും ഹാപ്പി ആയിട്ടല്ലേ.
ഇന്നല്ലേ
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കാണല്ലോ NH 66 അല്ലെ? NH 66 ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും പ്രതീക്ഷയോടെ കാത്തിരിക്കണ ഒരു NH ആണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? ശരിക്കും കേരളത്തിൽ 100 കിലോമീറ്റർ വേഗത്തിൽ പോകാൻ പറ്റുന്ന ഒരു NH ആണിത്. എന്ന് വെച്ചാൽ M1 കാറ്റഗറിയിലുള്ള വെഹിക്കിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറുകൾക്ക് 100 കിലോമീറ്റർ വരെ സ്പീഡിൽ പോകാൻ പറ്റും.
പോവാൻ
പിന്നെ നമ്മുടെ ഈ ട്രിവാൻഡ്രത്ത് കൊച്ചി വരെ എത്താനായിട്ട് എത്ര ടൈം എടുക്കും? ഏകദേശം
ഒരു 5 hours ഒക്കെ എടുക്കും.
5 hours എടുക്കും. പക്ഷെ ഇവര് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2.5 മണിക്കൂർ കൊണ്ട് നമുക്ക് കൊച്ചിയിലെത്തുന്നതാണ്.
ഓ,
അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ 14 മണിക്കൂർ, 13-14 മണിക്കൂർ എടുക്കേണ്ട സ്ഥലത്ത് 9 മണിക്കൂർ കൊണ്ട് നമുക്ക് ട്രിവാൻഡ്രം ടു കാസർഗോഡ് എത്താൻ പറ്റും. 5 മണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് 2.5 മണിക്കൂർ എന്ന് പറയുമ്പോൾ അത്ര സേഫ്റ്റിയും ആൻഡ് അത്ര സൗകര്യങ്ങളായിരിക്കും ഇതിൽ ഒരുക്കിയേക്കണത്, നമുക്ക് വിശ്വസിക്കാം. ആൻഡ് ഈ വർഷം ഡിസംബറിൽ ഇത് കംപ്ലീറ്റ് ആവുമെന്നാണ് പറഞ്ഞു കേട്ടത്.
ഇവിടെ നോക്കുമ്പോ ശരിക്കും പറഞ്ഞ വർക്ക് വളരെ കുറവാണ് നടക്കുന്നതൊക്കെ.
ഇവിടെയൊക്കെ കൂടുതലും കഴിഞ്ഞിട്ടില്ല, കുറേ സ്ഥലത്തൊന്നും പാലം പോലും ഇട്ടിട്ടില്ല കേട്ടോ. എറണാകുളത്തൊക്കെ അങ്ങോട്ട് പോകണമെങ്കിലും നമ്മൾ നോർത്തിലേക്ക് പോകണമെങ്കിൽ തൃശ്ശൂര് അങ്ങോട്ടൊക്കെ പോകണമെങ്കിലും സെയിം അവസ്ഥ തന്നെയാണ്. അപ്പോൾ വിശ്വസിക്കാം ഡിസംബറിൽ തീരും എന്നുള്ളത്. ഞങ്ങളപ്പോൾ ഈ ബസ്സിന്റെ പുറകെ ഇങ്ങനെ ഇഴഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ കൊല്ലത്തുനിന്ന് കുറച്ച് അകത്തോട്ടങ്ങ് പോയി, പാരിപ്പള്ളി എന്ന് പറയുമ്പോൾ അകത്തോട്ട് നല്ലോണം പോകുന്നു തോന്നുന്നല്ലേ?
അതെ, ഒരു 25 23 കിലോമീറ്റർ.
ഇപ്പൊ കൊല്ലത്ത് തന്നെ ഇറങ്ങണവരാണെങ്കിൽ അവർക്ക് എങ്ങനെ mundrothuruth? സിമ്പിൾ
അവർക്ക് ശരിക്കും കുണ്ട്ര റൂട്ട് എന്ത് ചെയ്താൽ മതി, ഒരു 20 കിലോമീറ്ററേ ഉള്ളൂ. കൊല്ലത്ത് ഇറങ്ങി കുണ്ട്ര mundrothuruth ബസ് കിട്ടും.
20 കിലോമീറ്റർ. നമുക്ക് എത്ര കിലോമീറ്റർ കാണിച്ചത്? 10-30 കിലോമീറ്ററിനടുത്ത് കാണിച്ചെന്ന് തോന്നുന്നല്ലേ?
ആ, നമുക്കൊരു 37 kilometre കാണിച്ച്
അപ്പൊ 1 hour 1 hour കാണിച്ചു. ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ പോയി മറന്നുപോയി. ബാക്കിലൊരാളുണ്ട്, അർജുൻ എന്ന് പറഞ്ഞത്. ഇവർ രണ്ടുപേരും ചങ്സ് ആണ്, കട്ട ചങ്സ് ആണ്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ഇന്ന് മൺറോത്തുരുത്തിലേക്ക് പോണത്.
പോവാൻ
വേറൊരു സംഭവം ഉണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഈ NHന്റെ വർക്ക് കിടക്കണോണ്ട് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് തന്നെ പോണത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ അകത്തെ വഴി പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും.
ഇതായിരിക്കും നമുക്ക്.
ഓക്കെ, ഞാനിപ്പോ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് എക്സൈറ്റ്മെന്റിൽ വന്ന് പെട്ടെന്ന് കയറി പോകാന്നുള്ള മൈൻഡിൽ വരരുത്. ഇവിടെ NHന്റെ വർക്ക് കിടക്കണോണ്ട് എഴഞ്ഞെഴഞ്ഞ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അയ്യോ, ആ ചേച്ചി ഇപ്പൊ പടം വേറെ. ഓക്കെ, കൊല്ലത്തുനിന്ന് വരുന്നവരാണെങ്കിൽ അപ്പൊ ഈ കല്ലുത്താഴം എന്ന് പറയുന്ന ഈ ജംഗ്ഷനിൽ വരും. ഈ വഴിയാണ് നിങ്ങൾ വന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് നേരെ റൈറ്റിലോട്ടാണ് പോണത്. ഓക്കെ, ഇതാ നിങ്ങൾ വരുമ്പോ നേരെ വരണം, ഞങ്ങൾ വരുമ്പോ റൈറ്റിലോട്ടാണ് എടുത്തത്.
അവര് വരുമ്പോ നേരെ വരണം അല്ലേ?
7 മിനിറ്റ് ആണ് കാണിക്കണത്. 7 മിനിറ്റ് നല്ല മഴക്കാറുണ്ട്. സാർ പറ, എങ്ങനെയാണ് നിരീക്ഷിച്ചിട്ട് എന്ത് തോന്നണം?
ചിലപ്പോ പണി കിട്ടും. പക്ഷേ എനിക്ക് തോന്നുന്നത് നല്ലതാണ്.
ഇപ്പൊ പണി കിട്ടും.
കാര്യം ഈവനിങ്ങിലൊരു മൂഡ്, നമ്മൾ ഉച്ചയ്ക്കാ വന്നേ, സാധാരണ അത് അത്ര എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല.
ആ അതെ,
പക്ഷെ ഇങ്ങനെ ഒരു മൂഡ് നിൽക്കുകയാണെങ്കിൽ ഒരു ഈവനിങ് കിട്ടുന്ന ഫീൽ നമുക്ക്.
മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മഴയത്തെടുക്കും, അത്രേ ഉള്ളൂ. ഏതായാലും നിങ്ങളെ mundrothuruth കാണിച്ചിട്ട് ഞാൻ പോകുള്ളൂ. ഏതായാലും ഇത് കണ്ടത് മൺറോത്തുരുത്തിലേക്ക് ബസ് ഉണ്ട് കേട്ടോ. mundrothuruth, കുണ്ട്ര, kollam കണ്ട ഇങ്ങോട്ട് വരുന്നു.
കൊല്ലത്തുനിന്ന് വന്നേ, kollam കുണ്ട്ര വഴി വന്ന്, നമ്മൾ വന്ന അതേ വഴി വന്ന കൊല്ലത്തുനിന്ന് ഈ ബസ് കിട്ടും.
അപ്പൊ കൊല്ലത്തുനിന്ന് kollam. ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് തോന്നുന്നു
അഞ്ചാലമൂട്, കൊല്ലത്തുനിന്ന് അഞ്ചാലമൂട് വഴി കുണ്ട്ര വഴി mundrothuruth കറക്റ്റ് എത്തും ബസ്.
അപ്പൊ kollam സ്റ്റാൻഡിൽ നിന്നായിരിക്കുമല്ലോ അപ്പൊ സ്റ്റാർട്ട് ചെയ്യണത്.
അതെ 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 അതെ.
അപ്പൊ kollam സ്റ്റാൻഡിൽ നിന്ന് ബസ് വഴി നിങ്ങൾക്ക് വരാം കേട്ടോ. ഞങ്ങൾക്കൊരു പണി കിട്ടി. ഞങ്ങൾ ഒരു ബസ് മൺറോത്തുരുത്തിന്റെ നേരത്തെ കാണിച്ച ബസ്സില്ലേ, ആ ബസ്സിന്റെ പുറകെ അങ്ങ് പിടിച്ച് നേരെ ആ ബസ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കറങ്ങി തിരിഞ്ഞ അപ്പുറത്തെ സൈഡിൽ കൂടി. ഞങ്ങളപ്പോൾ ഈ നേരെ കാണുന്ന അറ്റത്തെ ആ വഴിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അത് ഇത്തിരി ചുറ്റലാണ്. അപ്പോൾ ബസ്സൊക്കെ കാണുകയാണെങ്കിൽ അതിൻ്റെ പുറകെ പിടിക്കരുത്. നിങ്ങൾ വന്നെയാണെങ്കിൽ എൻ്റെ ബാക്കിൽ കൂടിയുള്ള റോഡില്ലേ, ഈ റോട്ടിൽ കൂടി ബാങ്ക് ജംഗ്ഷനിൽ നിന്നായിരിക്കും നിങ്ങൾ വന്നത്. ഞാനിപ്പോൾ ഉള്ളത് കണ്ടല്ല എസ് വളവിലാണ്. എസ് വളവ് മൺറോത്തുരുത്തൊക്കെ സെയിം തന്നെ. നിങ്ങൾക്ക് വരുമ്പോൾ ബാങ്ക് ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും സൈഡിൽ തന്നെ കുറേ വള്ളങ്ങളും കുറേ ആൾക്കാരൊക്കെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതാണ് സ്പോട്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് പല റേറ്റുകളുണ്ട്. ഈ ആൾക്കാരിങ്ങനെ ബാർഗെയിൻ ചെയ്ത് നമുക്ക് ബാർഗെയിൻ ചെയ്യാനല്ല, പല റേറ്റുകളാണ് പറയണത്. 1 അവറിനുണ്ട്, 2 അവേഴ്സിൻ്റെ ഉണ്ട്. 1 അവറിൻ്റെ 600 2 അവേഴ്സ് 1000 പറയണത്. അപ്പോൾ ഈ 2 അവേഴ്സിൻ്റെ എടുക്കുമ്പോൾ ഉള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇറങ്ങി നിൽക്കാം, വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറയണത്. നമ്മൾ പോയിട്ടില്ല, നമ്മൾ വെയിറ്റിംഗ് ആണ്. ഏതായാലും ട്രൈ ചെയ്ത് നോക്കാം.
കേണൽ munroe ആയിരുന്നു ഇതിൻ്റെ ആദ്യ ഭരണാധികാരി. അദ്ദേഹത്തിൻ്റെ പേരിൽ കേണലിൽ നിന്നുള്ള munroe എന്ന് വിളിച്ചാൽ അത് മൺറോ തുരുത്തായി. നാല് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഒരു പാലമാണ്, ഇടിയക്കട പാലമാണ് ഇതിനോട്ട് ബന്ധിപ്പിച്ചത്. ഇപ്പം വേറെ പുതിയ പെരുവും പാലം ബന്ധിപ്പിക്കാനായിട്ട് വരുന്നുണ്ട്. പിന്നെ റെയിൽവേ ലൈനുണ്ട് ഞങ്ങൾക്ക് mundrothuruth നിന്ന് കൊല്ലത്തോട്ട് വന്ന എല്ലാ വണ്ടിയൊന്നും നിർത്തത്തില്ല. ഇതാണത് തീരസംരക്ഷണത്തിന് സർക്കാർ വെച്ച് പിടിപ്പിക്കുന്ന കണ്ടൽ ചെടിയാണ്.
ആ
അതിന് നമ്മൾ മാംഗ്രൂവ്സ് എന്ന് പറയുന്നെങ്കിലും ഇതിന് രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ മണ്ണൊലിപ്പ് തടയും. ഇതിൻ്റെ അടിക്ക് ഈ വേരിൻ്റെ ഇടയ്ക്ക് മുട്ടയിട്ടാൽ മീൻ്റെ ആളുകൾ കയറി പെട്ടെന്ന് നശിപ്പിക്കത്തില്ല. കാർബൺ ഡൈ ഓക്സൈഡ് പിടിച്ചെടുത്തിട്ട് ശുദ്ധമായി ആവശ്യം പോലെ തരും. മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ ഇത് അനിവാര്യ ഘടകമാണ് കണ്ടൽക്കാട്.
സംഭവം നമ്മ ഒന്നും പറയേണ്ട ആവശ്യമില്ല, ചേട്ടൻ തന്നെ കുറെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ.
കാഴ്ച കാണിച്ചു തരാം.
ചേട്ടൻ എത്ര നാളായി അപ്പൊ ഈ ഒരു അയ്യോ ആ കുഴപ്പമില്ല കേട്ടാ, നമ്മളെ തലയിടിക്കൂല.
ഒരുപാട് നാളുകൊണ്ട് ഇത്
എന്നാലും ഇവിടെ വരുമ്പോ ഇരിക്കേണ്ടി വരും നമ്മ.
ഈ ഒട്ടിയിരിക്കുന്ന മുരിങ്ങ ഇറച്ചി കേട്ടോ, ഇത് മുരിങ്ങ ഇറച്ചി അത് ഇളക്കിയാൽ പിച്ചാത്തി വെച്ച് തട്ടിയെടുത്താൽ നല്ല സൂപ്പർ, ഏറ്റവും കൂടുതൽ കാൽസ്യമുള്ള സാധനമാണ് മുരിങ്ങ ഇറച്ചി.
ഓ ഓ ഓ ഇത് മുരിങ്ങ. ഓ ഓ അതാ കാണണല്ലേ.
നമ്മൾ ഇറച്ചി പാചകം ചെയ്ത് വെച്ച് കഴിക്കണം. പിന്നെ എല്ലാ ദിവസവും ഒന്നും കഴിക്കാൻ ഒക്കത്തില്ല, പാട്ടാണ് കാൽസ്യമാണ്.
ഓ ഓ നൈസ്. ആ ആ ആ അങ്ങനെ നമ്മൾ ദേ ഈ ഒരു ഓപ്പൺ സ്പേസിലോട്ട് എത്തിയേക്കാണ്. എനിക്ക് തോന്നുന്നത് ദേ അതാണ് നമ്മ പോകാൻ പോണ ആർച്ച്.
ഇവിടെ കാണുന്ന ആർച്ച്,
ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഈ വെക്കേഷൻ ടൈം ആയതുകൊണ്ടേ ഒരുപാട് ആൾക്കാർ. ഇത് കണ്ടോ, 1 2 3 4 അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ബോട്ടുകളുണ്ട്. പിന്നെ ഞങ്ങൾ വന്നതേ ഉച്ചക്കായി പോയി. ഉച്ചയെന്ന് വെച്ചാൽ ഉച്ച ടൈമായി, രാവിലെയാണ് വന്നത്. പക്ഷേ ഏകദേശം വെയിലൊക്കെ മൂത്ത് ഭയങ്കരമായിട്ട് നിൽക്കണേ. അപ്പം എനിക്ക് തോന്നുന്നത് കൂടുതൽ ടൈമും രാവിലെയും വൈകിട്ടായിരിക്കും അല്ലേ നല്ല ടൈം.
അതാണ് ഏറ്റവും നല്ല ടൈം. ഈ ഇതിനകത്ത് ഏറ്റവും യാത്ര ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഒന്നീ സൺറൈസ് കാണുന്ന ടൈം തൊട്ടും സൺസെറ്റ് കാണുന്ന ടൈമാണ് ഏറ്റവും.
അപ്പൊ എത്ര മണിക്ക് ഇവിടെ വരണം ഈ സൺറൈസ് കാണണമെങ്കിൽ?
സൺറൈസ് ആണെങ്കിൽ നിങ്ങൾ 6:10 ആയിട്ട് ഇന്ന് സൺറൈസ് ആണ്. അങ്ങനെ അത് ചിലപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ മുമ്പേ വരും, ചിലപ്പോൾ 5 മിനിറ്റ് താമസിക്കും.
ഓക്കെ, അപ്പൊ ഇവിടെ വരുമ്പോ എത്ര മണിക്ക് ഞങ്ങൾ?
അപ്പോൾ ഇവിടെ നിങ്ങൾ എപ്പോഴാണ് എന്നെ വിളിച്ചിട്ട് വരികയാണെങ്കിൽ ആ ടൈമിന് നമ്മൾ റെഡിയായി നിൽക്കും. ബുക്ക് ചെയ്ത് വരിക, പിന്നെ അതിനകത്ത് കൊടുത്തേക്കണം.
ഓക്കെ, അപ്പൊ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ അടി കൊടുത്തേക്കാം.
ആ
അപ്പോൾ സൺറൈസ് കാണുമ്പോൾ ഒരു 6 മണി 6:05 ആ ടൈമിലാണ് സൺറൈസ് വേണ്ടത്. അതിന് മുമ്പ് നിങ്ങൾ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ വെയിൽ കൊള്ളാണ്ട് നിങ്ങൾക്ക് ഈ ഒരു mundrothuruth ആസ്വദിച്ച് അങ്ങ് പോവാം. വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും?
വൈകുന്നേരം ഒരു 4 മണിക്ക് വന്നാൽ പിന്നെ വെയിൽ കൊള്ളാതെ ഒരു 6:15 ആകുമ്പോൾ സൺസെറ്റ് കാണാം.
അല്ല, ഞാൻ കേട്ടായിരുന്നു ഇത്ര മണി വരെ ഉള്ളൂ ഇവിടെ എന്നുള്ളത് ഞാൻ കേട്ടായിരുന്നു.
അല്ല, അത് 7 മണിയൊക്കെ ആകുമ്പോൾ ഒതുങ്ങും.
ആണ് 7 മണിയാകുമ്പോൾ ഒതുക്കും.
അത്
അപ്പോൾ 7 മണി കഴിഞ്ഞാൽ പിന്നെ ഇവര് കിട്ടൂല. അപ്പോൾ 7 മണി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കാഴ്ചകളും ഉണ്ടാവൂലല്ലോ കാണാനായിട്ട്. അപ്പോൾ പിന്നെ രാത്രിയാണല്ലോ.
ഇല്ല ഇല്ല, പിന്നെ പാടാണ്. പിന്നെ കാഴ്ച
അപ്പോൾ പിന്നെ ഈവനിങ് ഒരു 4 5 3 4 5 ആ ടൈം തുടങ്ങി സെറ്റാണ്.
ഈ വന്ന വഴിയൊന്നുമില്ല. ഇനിയിപ്പോ എല്ലാം മൂലക്കൂടെ അകത്ത് നിന്ന് വെള്ളത്തിൽ ചെന്ന് ഇറങ്ങി അതിലെ അങ്ങ് ആ കണ്ടൽക്കാടും കഴിഞ്ഞ് അപ്പുറത്ത് കനാലിലിറങ്ങി 10-12 ബ്രിഡ്ജിന്റെ ഒക്കെ അടിക്കൂടെ കയറി വിശ്വാമിന്റെ ഇടയ്ക്കൂടെ ഒക്കെ തിരിച്ചു വരും.
ചേട്ടൻ നല്ല വട വട വടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം. ഞാനപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സംഭവം ഉണ്ടെന്നുള്ള നോക്കി വരരുത്. ഇതൊരു ഗ്രാമപ്രദേശം എന്ന് വെച്ചാൽ ഈ ഒരു ടൂറിസം എൻജോയ് ചെയ്യാനായിട്ട് കുറേ കാഴ്ചകൾ, കണ്ടൽ ചെടികൾ, പിന്നെ പുഴ, ബോട്ടിങ്, ഇതൊക്കെയാണ് ഇവിടുത്തെ ടൂറിസം. അപ്പോൾ ഭയങ്കര വലിയ കാഴ്ചകൾ പ്രതീക്ഷ ഇവിടെ വരരുത്. പക്ഷേ ഇതും ശരിക്കും എൻജോയ് ചെയ്യാൻ, നേച്ചറൊക്കെ എൻജോയ് ചെയ്യണ കുറേ പേരുണ്ട് എൻ്റെ പരിചയത്തിൽ. അപ്പോൾ അങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം, ബെസ്റ്റ് സ്പോട്ടാണത്.
ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ വേർത്ത് കുളിച്ച് ഈ ടൈമാണല്ലോ ഭയങ്കര വെയിൽ. ഞാൻ വേർത്ത് വേർത്ത് കണ്ണട വെച്ചേക്കണോണ്ട്, കണ്ണട വെച്ചേക്കണോണ്ടാണ് ഇത്ര അധികം വേർക്കാത്തത്. എന്നാലും കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. എൻ്റെ ലിസ്റ്റിലുണ്ടായതാണ് ഈ മൺറോ തുരുത്തിട്ട. സന്തോഷമുണ്ട്. ഇവിടെ സാറ് വെള്ളത്തിൽ കളിക്കണേ, വെള്ളത്തിൽ കളിക്കണേ. ഞാൻ അധികം സംസാരിക്കാതെ നിങ്ങൾ ഈ ഒരു കാറ്റിൻ്റെയും ഈ വെള്ളം പോണതിൻ്റെയും വെള്ളത്തിൻ്റെയും സൗണ്ട് മാത്രം ഒന്ന് കേൾക്ക്. പിന്നെ ഇടയ്ക്കൊരു പൊട്ടലുണ്ടാവും, അത് ഞാൻ ഇരിക്കണതിൻ്റെ സൗണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് എൻജോയ് ചെയ്യും. ഓ, ഇത് ഈ സ്ഥലം കണ്ടോ, അത് വെള്ളത്തിലിറങ്ങാൻ പറ്റൂടാ. അത് പൊളിച്ച് ഇത് അവിടെ നിന്ന് ആൾക്കാർ വന്നിട്ട് അവിടെ ഇറങ്ങാണ്ട് നമ്മളിപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങാൻ പോണ്. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഷൂസും ജാക്കറ്റൊക്കെ അഴിച്ച് ഇറങ്ങാൻ പോണാണ്. സാറേ ഇറങ്ങിയാലാ? യെസ്. ആഴമുണ്ടോ? ഇല്ല, ഇവിടെ ആഴമില്ല. അപ്പോൾ ഓക്കെ, യെസ്, ഞങ്ങൾ കാല് കുത്തി. ഇതാണ് ഞങ്ങൾ വന്ന വെള്ളം. യെസ്. ഓ, ഞങ്ങൾ നടക്കണത് ഇപ്പം ഉണ്ടല്ല, ചുറ്റിനും വെള്ളം, ചെറിയൊരു ഐലൻഡ്, ചെറിയൊരു ഐലൻഡ്. കണ്ടൽക്കാടും കാര്യങ്ങളൊക്കെ. ഇവിടെ ആൾക്കാർ വൈബ് ചെയ്യണ്. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഫോൺ ഇടക്കിടക്ക് ഓഫായി പോകുന്നുണ്ട്. ഐഫോൺ പണി തന്നെന്തോ എന്നൊരു സംശയം. ഐഫോൺ 16 ഞാനിപ്പോൾ യൂസ് ചെയ്യണത്. ഇറങ്ങി കഴിയുമ്പോഴേ നമുക്ക് ഫോട്ടോ എടുക്കാൻ ഇറങ്ങി. ഞാൻ കാല് കഴുകാൻ വന്നതാ. യെസ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വെള്ളത്തിൽ നിന്നിട്ട് പറയണായിരുന്നു, ഈ ചൂടത്ത് ഭയങ്കര ചുട്ടിരിക്കണായിരുന്നു. എന്നിട്ടൊന്ന് വെള്ളത്തിൽ ഇറങ്ങിയാലാന്ന് നീന്തിയാലാന്നൊക്കെ ചോദിക്കണായിരുന്നു സാറ്. പക്ഷെ ഞാൻ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലല്ലോ ഇറങ്ങണം. കാലൊന്നും നനച്ചപ്പോഴേക്കും സുഖം. ഓ, ഇത് ഉണ്ടാക്കിയെടുത്താണല്ലോ ഇത്.
ഇറക്കുന്നതല്ല, അവിടെ നീന്തിയൊക്കെ ഇത് ക്രിയേറ്റ് ചെയ്യുന്നില്ല. അവിടെ ആയിരുന്നു ഇറക്കുന്നത്, അവിടെ എല്ലാം നീന്താം, നല്ല ഭംഗിയായിട്ട് നീന്താം.
ആ ഐഡിയ ഒന്ന് നോക്കിയാൽ നോക്കി ശരിക്കും ടൂറിസം ശരിക്കും വളർത്താൻ പറ്റിയ രീതിയിൽ ഇവ ഇങ്ങനത്തെ ഒരു സെറ്റിൽമെന്റ് ഉണ്ട് ഇവിടെ ഉണ്ടാക്കിയെടുത്ത് മണലൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്ത് അത് ഇത്രയും പേർക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റി. അത് ശരിക്കും ഇവരുടെ ഒരു അച്ചീവ്മെന്റ് ആണ്ടത്. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ശരിക്കും എൻജോയ് ചെയ്ത് പോകാട്ടോ. ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു നമ്മുടെ കടപ്പുറത്തൊക്കെ ഉള്ള പോലത്തെ മൺകൂനയാണ്. മൺകൂനയിൽ നിന്ന് വേറൊരു ഐലൻഡിലോട്ട് വന്ന് അവിടെ നമ്മുടെ വള്ളം കിടക്കണത് വേറൊരു സ്ഥലം. നമ്മളെ കൊണ്ടുവന്ന ചേട്ടന്മാരൊക്കെ ആ ഒരു വൈബ്, നമ്മുടെ ടൂർ വൈബൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ മൈൻഡിലുള്ള ചേട്ടന്മാരാ നമ്മളെ കൊണ്ടുവന്ന ചേട്ടൻ.
ഇവിടെ എല്ലാം വെള്ളവും ഇത്രയും.
ഓ ഇത് എത്ര ഹൈറ്റിൽ വരും വെള്ളം? കാശ് പണി തന്നെ. എൻ്റെ ഐഫോൺ 16 പണി തന്നെ ഉണ്ട്. അപ്ഡേറ്റിൻ്റെ ആണോ അല്ലെങ്കിൽ എന്തിൻ്റെ ആണെന്നൊരു പിടിയില്ല. സാധനം ഇപ്പോൾ ഓഫായി പോണു. വെറുതെ വെറുതെ ഇങ്ങനെ ചാർജും ഉണ്ട്. എന്തെങ്കിലും അതെന്താ എന്താണ് ആമ വല്ലതായിരിക്കും. പേടിച്ചാ എന്താ ആമ വല്ലതായിരിക്കും.
ആ മീനെ സൂര്യ കുത്തുവോ?
മീന.
മീൻ കുത്തുവോ?
ആ അത് ശരി. പുള്ളിനെ മീൻ കാലിൽ കൊണ്ട് പേടിച്ചു പോയി. ഇത് നോക്കിയ സ്ഥലം ക്ലിയർ വെള്ളം. നിന്റെ കാല് കാണാൻ പറ്റണ നിങ്ങക്ക്?
ഒന്ന് ഇനി വളയാൻ പോണത് ഈ ഒരു ചെറിയൊരു കനാലിലേക്കാ. ഇതുവരെ വന്നത് നമ്മ ഒരു മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടി നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. ഇനി ഒരു കനാലിലേക്കാ. ഇത് എത്ര നേരം ഉണ്ടാവും ചേട്ടാ?
ഇവിടെ
ഓ ഇവിടെ ഓ സീൻ
ഇത് വന്ന് എല്ലാം കൂടി വന്നു.
കരിമീനല്ലേ ഇത്?
സിലോപ്പിയൻ കരിമീൻ,
സിലോപ്പിയ എന്നാണല്ലോ പറയണത്. നിങ്ങളുടെ അവിടെ എന്താ പറയണെന്നുള്ള പേര് കമന്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ അവിടെ തിലോപ്പിയ അല്ലെങ്കിൽ പിലോപ്പിയ എന്നൊക്കെ പറയും.
സിലോപ്പിയ എന്ന് പറയുന്നതാണ് കാണുന്നത്.
ആ ഇവിടെ സിലോപ്പിയ എന്ന് പറയണം കൊല്ലംകാര്. അപ്പൊ ഇവിടെ വെച്ച് നമ്മുടെ യാത്ര വളക്കണാണ്. നമ്മൾ ആ വഴി കറങ്ങി ഈ വഴി വന്ന് ഇപ്പൊ തിരിച്ച് നമ്മ കയറിയ സ്ഥലത്ത് തന്നെ പോകണാണ്. അപ്പൊ ഈ ഒരു ബ്രിഡ്ജിന്റെ അടിയിൽ കൂടിയൊക്കെയാണ് നമ്മ പോണത്. പാട്ടൊക്കെ കേട്ട് ഇവിടെ പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്ത് പോണ കുറെ പേരുണ്ട് കേട്ടോ. നമ്മ നേരത്തെ വന്നപ്പോഴേക്കും കുറെ പേര് ഇങ്ങനെ പാട്ടൊക്കെ പാടി പോണു. ചിലവര് പാട്ട് വെച്ചിട്ടൊക്കെ പോണു. അയ്യോ അയ്യോ സാറേ, ഇതെങ്ങനെ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ ഇങ്ങോട്ട് വന്നപ്പോ?
അല്ല, നോ, സെക്കൻഡ്.
ഇങ്ങോട്ട് മുമ്പ് വന്നിട്ടുണ്ട്, സെക്കൻഡ് ടൈം. ഇവര് കൊല്ലംകാരുണ്ടോ? ഇവര് വീട് അപ്പുറത്ത്, എന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം. അതങ്ങനെയാണ്. അല്ലെങ്കിലും നമുക്ക് ഈ നമ്മുടെ നാട്ടിലുള്ള സംഭവത്തിന് അത്ര, ഇപ്പൊ കൊച്ചിയിൽ നിന്ന് ഞാൻ വന്നിട്ടുണ്ട്, പക്ഷേ ബീച്ച് കാണുമ്പോൾ എനിക്ക് അത്ര വലിയ വികാരമൊന്നും തോന്നാറില്ല. പക്ഷെ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഈ ബീച്ച് അങ്ങനെ ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുമ്പോ ഭയങ്കര വൈബടിക്കണ കാണാറുണ്ട്. അപ്പൊ എനിക്ക് ഞാനൊന്ന് ചിന്തിക്കും എന്താണ് ഇതിന് മാത്രം ഇതിലുള്ളതെന്ന്. ഇതൊരു കെട്ടാണ്ടോ വനാമി കൃഷി എന്ന് പറയും. അപ്പൊ എന്തായിരിക്കും അതില് മെയിനായിട്ട്? കൊഞ്ചാണ്ട്. എനിക്കറിയാൻ പാടില്ലായിരുന്നു ഈ വനാമി കൃഷി എന്ന് വെച്ചാൽ എന്താന്നുള്ളത്. കൊഞ്ചിന്റെ കൃഷിയാണ് ഇത്. ഈ ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് കൃഷി രീതി, ജാപ്പനീസ് രീതിയാണ്, ജപ്പാൻ ഒരു ജാപ്പനീസ് രീതിയിലുള്ള കൊഞ്ച് കൃഷിയാണ് അത്.
ജപ്പാൻ
സാറ് കഴിച്ചിട്ടുണ്ടോ മറ്റേ ഇത് നമ്മുടെ കൊഞ്ചല്ല ശരിക്കും മറ്റേ രണ്ട് കാലൊക്കെ ഉണ്ടായിട്ട് ആ വലിയ ടൈപ്പ് ഒരു വാല്, ആ ഭയങ്കര മുട്ടൻ സാധനം.
വലിയ അത് ആറ്റുകൊഞ്ചെന്ന് പറയും. അത് അര കിലോ ഒക്കെ ഉള്ളതുണ്ട്.
ആ ഭയങ്കര സാധനമാണ് അത്. വലിയ വലിയ റെസ്റ്റോറൻറ്റ്സിലൊക്കെ അതേപാടെ ഇങ്ങനെ എടുത്ത് വെക്കും അവര്.
കാണാൻ നല്ല ഭയങ്കര രസമാണ്.
ഭയങ്കര സൈസാ കിടും അത്. വലിയ വലിയ റെസ്റ്റോറൻറ്റ്സിലൊക്കെ ഈ ഞണ്ട് പോലെ തന്നെ, ഞണ്ടിന്റെ പോലത്തെ തന്നെ വലിയ കാലുകളുണ്ടാവും ഫ്രണ്ടിൽ. അപ്പൊ ചെമ്മീൻ പോലെ ഇരിക്കുകയും ചെയ്യും. അല്ല ഞാനേ എടാ നീ കൊല്ലത്തേക്കാണോ എന്നാ പോന്നു, നമുക്ക് അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞ ആള് ഈ കിടക്കണ ആളാണ്. അത് തീർന്ന് തീർന്ന് എല്ലാം തീർന്ന്. വെയിലാണ്ട്, അതുകൊണ്ട് ഭയങ്കര വെയിലാ. നമ്മ വെള്ളമൊക്കെ മേടിച്ച് രണ്ട് കുപ്പി വെള്ളം എടുത്തിട്ടാണ് നമ്മ ഇങ്ങോട്ട് കയറിയത്. എൻജോയ് ചെയ്യുന്നത്. ഇവിടെ ഉണ്ട് ഒരാള്.
ഹലോ.
അറിയാ അവസാനത്തെ കലുങ്ക് കണ്ട നമ്മളെ എന്റെ പക്കത്തൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ആ ഇത് ഈ ഒരു കലുങ്ക് ശരിക്കും താന്ന് താഴത്തോട്ടിരിക്കണം. യെസ് ഗായ്സ്, നമ്മൾ തിരിച്ച് എസ് വളവിലെത്തിയിരിക്കുന്നു. ഇവിടെ നമ്മൾ കയറിയത്, ഇവിടെ തന്നെ നമ്മൾ സേഫ് ആയിട്ട് സുഭാഷ് ചേട്ടൻ എത്തിച്ച്. അപ്പൊ ഒരു ഉഗ്രം വള്ളം, അത് വള്ള യാത്ര ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചെത്തി. എങ്ങനെ ഉണ്ടായിരുന്നു ബോട്ടിങ്?
അടിപൊളി,
സൂപ്പർ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെയിലിന്റെ ഇഷ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സൂപ്പർ.
അപ്പൊ നിങ്ങൾ വരുമ്പോൾ സൺറൈസ് കാണാനാണെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ രാവിലെ തന്നെ ഒരു 5:30 6 മണിക്ക് മുമ്പ് ഇവിടെ വരിക. ഇവിടെ നിന്ന് 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ സൺറൈസ് ഒക്കെ 6 മണി 6:05 ആ ടൈമിലാണ് സൺറൈസ്. ആ കാണണമെങ്കിൽ നിങ്ങൾ ആ ടൈമിൽ വരണം. പിന്നെ വൈകിട്ട് 7 മണി വരെയൊക്കെ മാക്സിമം ഉണ്ടാവും. അപ്പോൾ സൺസെറ്റ് കാണണമെങ്കിൽ നിങ്ങൾ 4, 5, 6 ആ ടൈമുകളിൽ വരണം. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു.
സുഭാഷേട്ടന്റെ നമ്പർ.
ആ സുഭാഷ് ചേട്ടൻ്റെ നമ്പർ ഞങ്ങളുടെ വള്ളത്തിന് കൊണ്ടുപോയ ചേട്ടൻ സുഭാഷ് ചേട്ടൻ. സുഭാഷ് ചേട്ടൻ കിഡുമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടേണ്ടതാണ്. അപ്പൊ ഞാൻ സുഭാഷ് ചേട്ടൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സുഭാഷ് ചേട്ടനെ വിളിക്കാം.
Okay, bye.
അത് ഞാനല്ലേ പറയണ്ടേ. അപ്പൊ okay, bye. It's me Boomerang. Thank you for watching. Bye. പൊട്ടില്ല, ഇതിൽ കൂടുതൽ ആടില്ല. ആടിയ ഞാൻ വെള്ളത്തിൽ കിടക്കും. ഓക്കെ, ടാറ്റാ.